എജ്ജാതി പവറാണ് പവർ ടീമിന് കൊടുത്തിട്ടുള്ളത്. ആദ്യമായിട്ടാണ് ഒരു പവർ ടീമിന് ബിഗ് ബോസ് മറ്റൊരു റൂം പൂട്ടാനുള്ള അധികാരം കൊടുക്കുന്നത്.
ഡെൻ റൂം പൂട്ടിയിരിക്കുന്നു.
ഡെന്നിന്റെ റൂമാണ് ബിഗ് ബോസ് പൂട്ടിയിരിക്കുന്നത്. ആ റൂമിൽ നിന്ന് ആർക്കും ഇറങ്ങാനോ അകത്തേക്ക് കയറാനോ കഴിയില്ല. ഡോറ് ലോക്കാണ്. ഡെന്നിന്റെ റൂമിലുള്ളവരുടെ വെറുപ്പ് സമ്പാദിക്കാൻ വേണ്ടി ബിഗ് ബോസ് പവർ ടീമിനെതിരെ കളിച്ചൊരു കളിയാണിത്. പവർ ടീമിൽ സിബിനും പൂജയും ഉള്ളിടത്തോളം ആ ടീമിന്റെ മാക്സിമം പവർ പ്രേക്ഷകർക്ക് കാണാൻ കഴിയും. അവിടെയുള്ളവർക്ക് കലിപ്പുണ്ടാവുമെങ്കിലും പ്രേക്ഷകർക്ക് ഈ നടപടികൾ രസിക്കും വിധമായിരിക്കും സിബിൻ ഉൾപ്പെടുന്ന ഈ പവർ ടീം അത് നടപ്പിലാക്കുക. ഗബ്രി മാപ്പ് പറഞ്ഞാൽ റൂം തുറക്കാമെന്ന് പറയുന്നുണ്ട്. ഗബ്രി ഇല്ലെന്ന് ആംഗ്യമൊക്കെ കാണിക്കുന്നുണ്ട്. ഗബ്രി പഴയ ഫോമിലെത്തിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. സ്ഥിരമായി ചമ്മാൻ കഴിവുള്ളൊരു മത്സരാർത്ഥി ബിഗ് ബോസ് ഹൗസിന് തന്നെ ഒരു വാഗ്ദാനമാണ്. ക്യാപ്റ്റനായിട്ടുള്ള ജിന്റോയുടെ ചരട് സായിയുടെയും സിബിന്റെയും കയ്യിലാണ്. അവർ തീരുമാനിക്കും ജിൻഡോ എങ്ങോട്ട് ചാടണമെന്ന്. അതിനനുസരിച്ച് ജിൻഡോ ചാടുകയും ചെയ്യും. ജിൻഡോ എന്തൊക്കെ ചെയ്യുന്നോ അതെല്ലാം സിബിന്റെയും സായിയുടെയും ഗൂഢാലോചനയിലുണ്ടായിട്ടുള്ളതാണ്.